ഗൈസ്, അപ്പോൾ നമ്മുടെ Kerala Blasters ഇൻ്റെ ഭാഗത്ത് നിന്നൊരു ട്രാൻസ്ഫർ നീക്കം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് റീസെൻ്റായിട്ട് പുറത്തു വന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ പോകുന്ന Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വിദേശ താരങ്ങളുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ റിക്രൂട്ട്മെൻറ്റ് ആവശ്യമാണ്. രണ്ട് വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സിന് എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് സ്ട്രൈക്കർ പൊസിഷനിലേക്കും മറ്റൊന്ന് സെൻട്രൽ ബാക്ക് പൊസിഷനുമാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുമ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും യാതൊരു തരത്തിലുള്ള ട്രാൻസ്ഫർ ചലനങ്ങളോ നീക്കങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു ആരാധകൻ അദ്ദേഹത്തിൻ്റെ ആശങ്ക കൊണ്ടാണ് മാർക്കസ് മർഗുലോട് ചോദിച്ചത്, സൂപ്പർ കപ്പിന് മുന്നേ ബ്ലാസ്റ്റേഴ്സ് പുതിയ വിദേശ താരങ്ങളെ എത്തിക്കുമോ എന്നുള്ളതാണ് ആരാധകൻ ചോദിച്ചത്. സോ അതിന് മാർക്കസ് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: സൂപ്പർ കപ്പിന് മുന്നേ Kerala Blasters ഇൻ്റെ ഭാഗത്ത് നിന്ന് മൂവ്മെൻറ്റ്സ് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. കൂടാതെ അടുത്ത മാസം ഫസ്റ്റ് വീക്ക് തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ എല്ലാം ബാക്ക് ടു the track, അങ്ങനെ വേണം ഇതിനെ പറയാൻ. എനിവേ ഗൈസ്, സൂപ്പർ കപ്പിന് മുന്നേ വിദേശ താരങ്ങളുടെ സൈനിങ്സ് കംപ്ലീറ്റ് ആകുമെന്നാണ് കരുതുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം.